Hi all, SEVANA e INFOയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആധാറിനെ സംബന്ധിച്ചാണ്. ആധാർ നമുക്ക് സൈറ്റിൽ നിന്ന് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് കുറേ പേർക്ക് ഇനിയും അറിയില്ല. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതിനായി നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം UIDAI എന്ന് എന്റർ ചെയ്താൽ മതി. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ സൈറ്റിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. അതിൽ ആ ഫസ്റ്റ് ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. UIDAI കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ വരും. ഇതിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. ശേഷം താഴേക്ക് വന്നാൽ കുറേ കാര്യങ്ങൾ അവിടെ കാണാം. ഓക്കെ, അതിൽ ഡൗൺലോഡ് ആധാർ കാണാം. അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. Okay, check Aadhaar status, download Aadhaar. ആ ഡൗൺലോഡ് ആധാറിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ആധാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോ വരും. ഇതിൽ ആധാർ നമ്പർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആധാർ നമ്പർ എന്റർ ചെയ്യുക. ശേഷം ക്യാപ്ച അടിച്ചിട്ട് സെൻഡ് OTP കൊടുക്കുക. ഓക്കെ, ഇനിയിപ്പം ആധാർ നഷ്ടപ്പെട്ട ആളുകളാണെങ്കിൽ ആധാർ എടുത്ത ടൈമിൽ കിട്ടിയ ആ സ്ലിപ്പ് വെച്ചിട്ട് എൻറോൾ നമ്പർ വെച്ചിട്ട് നമുക്കിത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ വെർച്വൽ ID വെച്ചിട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ആധാർ നമ്പർ വെച്ചിട്ടാണ്. ആധാർ നമ്പർ എന്റർ ചെയ്യുക, ശേഷം ക്യാപ്ച എന്റർ ചെയ്യുക, ശേഷം സെൻഡ് OTP കൊടുക്കുക. സെൻഡ് OTP കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്കൊരു OTP വരും. ആറക്ക നമ്പർ OTP വരും. അത് എന്റർ ചെയ്യുക. ശേഷം verify and download. Okay, verify and download കൊടുത്തു കഴിഞ്ഞാൽ ആധാർ ഡൗൺലോഡ് ആവും. അത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അത് കാർഡാക്കിയിട്ട് ഉപയോഗിക്കാം. അതും ഒറിജിനലിന്റെ വാല്യൂ തന്നെയാണ്, ഒറിജിനലായിട്ട് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ആധാർ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഒരു പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് നമ്മുടെ പേരിന്റെ ഫസ്റ്റത്തെ 4 ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററിൽ എന്റർ ചെയ്യുക. ശേഷം നമ്മുടെ date, year of birth, year മാത്രം എന്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് ഫുള്ളായിട്ട് എന്റർ ചെയ്യേണ്ട, ഇയർ ഓഫ് ബർത്ത് മാത്രം. അതായത് പേരിന്റെ ഫസ്റ്റത്തെ 4 ലെറ്റർ ക്യാപിറ്റൽ എന്റർ ചെയ്യുക, ശേഷം നമ്മുടെ ഇയർ ഓഫ് ബർത്തും. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.